അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു തആലയെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു തആല നമുക്കെല്ലാ ആളുകൾക്കും അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് ഒരു ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഇരുപത്തഞ്ച് പ്രവാചകന്മാരുടെ പേരാണ് വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ളത്. ഇനി ഈ ഇരുപത്തഞ്ച് പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ തന്നെ ഉലുൽ അസ്മിന്റെ പ്രവാചകന്മാരായി ഏറ്റവും ശ്രേഷ്ഠവാന്മാരായ പ്രവാചകന്മാരായിട്ടുള്ളത് അഞ്ച് പ്രവാചകന്മാരാണ്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉലുൽ അസ്മിന്റെ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത് മഹാനായ അഷറഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മുഹമ്മദ് നബിയാണ് അവസാനത്തെ പ്രവാചകൻ. മുഹമ്മദ് നബിക്ക് ശേഷം ഇനിയൊരു പ്രവാചകൻ വരാനില്ല. അപ്പൊ അവസാനത്തെ പ്രവാചകൻ ആരാണ്? മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മഹാനായ സ്വഹാബി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ തബൂക്ക് യുദ്ധത്തിൽ തബൂക്ക് യുദ്ധത്തിന് വേണ്ടി പ്രവാചകനും സ്വഹാബികളും പോകുമ്പോൾ മദീനയിൽ പ്രവാചകന്റെ പകരക്കാരനായി കൊണ്ട് തീരുമാനിക്കുന്നത് മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അപ്പൊ അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കണം, നബിയെ, സ്ത്രീകൾക്കും കുട്ടികളുടെ കൂടെ എന്നെ വിട്ടേച്ച് പോവുകയാണോ? എനിക്ക് താങ്കളുടെ കൂടെ യുദ്ധത്തിൽ പങ്കെടുക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്ന് അലി റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറഞ്ഞപ്പോ റസൂലുള്ള പറയാണ്, അമാ തർലാ അൻ തകൂന മിന്നി ബിമൻസിലത്തിൻ ഹാറൂന മിൻ മൂസ. മൂസാ നബിയുടെ അടുക്കൽ ഹാറൂൻ നബിക്കുള്ള സ്ഥാനമാണ് അലി താങ്കൾക്ക് എൻ്റെ അടുക്കലുള്ളത്. എന്നിട്ട് പ്രവാചകൻ അതിനോട് ചേർത്തി പറയാണ്, ഗൈറ അന്നഹു ലാ നബിയ്യ ബഅദി, പക്ഷെ എനിക്ക് ശേഷം ഒരു പ്രവാചകൻ വരാനില്ല. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മുഹമ്മദ് നബിക്ക് ശേഷം ഇനി ഒരു റസൂൽ വരാനില്ല. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകനാണ്. എന്നാൽ പ്രവാചകന്റെ കാലഘട്ടത്തിലും പ്രവാചകന്റെ കാലഘട്ടത്തിന് ശേഷവും ഒരുപാട് ആളുകൾ നുബൂവത്ത് വാദിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്.
എന്തിനേറെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോലും മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയെ പോലെയുള്ള ആളുകൾ നുബുവത്ത് വാദിച്ച് പ്രവാചകത്വം വാദിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നുബുവത്ത് വാദിച്ച, പ്രവാചകത്വം വാദിച്ച ചില ആളുകളെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിൽ ഒന്നാമത്തെ ആളാണ് തുലൈഹ. തുലൈഹയുടെ യഥാർത്ഥ നാമം തുലൈഹത്ത് ബിൻ ഖുവൈലിദ് ബിൻ നൗഫൽ അൽ അസദി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. അദ്ദേഹം ബനു അസദ് ഗോത്രക്കാരനാണ്. ബനു അസദ് ഗോത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും വിശുദ്ധ ഖുർആൻ സൂറത്ത് നസർ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട്, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വിജയവും സഹായവും ലഭിച്ചാൽ വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, അള്ളാഹുവിന്റെ മതത്തിലേക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായി പ്രവേശിക്കുന്നത് നീ കാണുകയും ചെയ്താൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടെ വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, അഫ്വാജ എന്ന് പറഞ്ഞാൽ കൂട്ടം കൂട്ടമായി പ്രവേശിക്കുക. അഥവാ ഹിജ്റ ഒമ്പതാം വർഷം ഒരുപാട് സംഘങ്ങൾ, ഒരുപാട് വഫ്ദുകളായി വ്യത്യസ്ത നാടുകളിൽ നിന്ന് അവർ സംഘങ്ങളായി കൊണ്ടുവന്ന് മദീനയിലെത്തി ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹിജ്റ ഒമ്പതാം വർഷത്തെ ആമുൽ വുഫൂദ് എന്നാണ് പറയപ്പെടാറുള്ളത്. അപ്പൊ ഓരോ സംഘങ്ങൾ വന്ന കൂട്ടത്തിൽ, അങ്ങനെ വന്ന സംഘങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ബനു അസദ് ഗോത്രം എന്നുള്ളത്. അതിൽപ്പെട്ട ഗോത്രങ്ങളാണ് ബനു അബ്ദുൽ ഖൈസ്, അതേപോലെ തന്നെ ബനു നജറാൻ, ബനു ഹനീഫ, ബനു ഹലറമൂത്ത്, ഇങ്ങനെയുള്ള ഒരുപാട് വഫ്ദുകൾ, ഒരുപാട് സംഘങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ വന്ന കൂട്ടത്തിൽ ഒരു സംഘമാണ് ബനു അസദ് ഗോത്രം എന്നുള്ളത്. അതേപോലെ തന്നെ ബനു അസദ് ഗോത്രത്തെ നമുക്ക് മറ്റു റിപ്പോർട്ടുകളിലും കാണാൻ കഴിയും അതിന്റെ പിന്നെ പരാമർശിച്ച വിഷയങ്ങളൊക്കെ. സൂറത്ത് ഹുജറാത്തിന്റെ പതിനാലാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, കാലത്തിൽ അറാബു ആമന്ന കുല്ലം തുഅ്മിനു വലാകിൻ ഖൂലു വസ്ലമ്മ വലമ്മാ യുദ്ഖിലുൽ ഈമാനു ഫീ ഖുലൂബിക്കും. അഥവാ അറാബികളായ ആളുകൾ വന്ന് ഞങ്ങൾ മുഅ്മിനീങ്ങളായി എന്ന് പറയാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു തആല നബിയോട് പറയാണ്, നബി അവരോട് പറയണം, അവർ മുഅ്മിനായിട്ടില്ല മുസ്ലിമായിട്ടുണ്ട് എന്ന് പറഞ്ഞോ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ ഹൃദയങ്ങളിലേക്ക് ഈമാൻ പ്രവേശിച്ചിട്ടില്ല. അപ്പൊ ഈ അറാബ് ആരാണ്? അറാബികളായ ആളുകൾ വന്നു പറഞ്ഞു എന്നാണ്. അപ്പൊ ഒരു റിപ്പോർട്ടിൽ കാണാൻ കഴിയും അത് ബനു അസദ് ഗോത്രമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതൊക്കെ ബനു അസദ് ഗോത്രത്തെ കുറിച്ച് പരാമർശിക്കുന്ന വിഷയങ്ങളാണ്. ഞാൻ സൂചിപ്പിച്ചു വന്നത് തുലൈഹ എന്ന് പറയുന്ന വ്യക്തി പ്രവാചകത്വം വാദിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജീവിച്ച തുലൈഹ എന്ന് പറയുന്ന വ്യക്തി ബനു അസദ് ഗോത്രക്കാരനാണ്. അപ്പൊ ബനു അസദ് ഗോത്രം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഹിജ്റ ഒമ്പതാം വർഷം വന്ന് അവർ ഇസ്ലാം സ്വീകരിക്കണം. അവർ പറയാണ്, മുഹമ്മദ് നബി അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല, അതേപോലെ തന്നെ നബിയെ, താങ്കൾ അള്ളാഹുവിന്റെ റസൂലാണ്, ദൂതനാണ്, ഞങ്ങളിതാ സാക്ഷ്യം വഹിക്കുന്നുണ്ട്, ഇസ്ലാമാണ് സത്യമതമെന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നുണ്ട് എന്ന് ബനു അസദ് ഗോത്രത്തിലെ ആളുകൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സാക്ഷ്യം വഹിക്കുകയാണ്. അങ്ങനെ അവരുടെ കൂട്ടത്തിൽ വന്ന ആളുകളുടെ ആളുകളുടെ കൂട്ടത്തിലുള്ള ആളായിരുന്നു തുലൈഹ എന്ന് പറയുന്ന വ്യക്തി. പക്ഷെ അയാള് പൂർണ്ണമായി കൊണ്ട് പ്രവാചകനിൽ വിശ്വസിച്ചിരുന്നില്ല. അയാൾക്ക് പൂർണ്ണമായി കൊണ്ട് പ്രവാചകനിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഗോത്രത്തിലെ എല്ലാ ആളുകളും വന്നപ്പോ ആ കൂട്ടത്തിൽ വന്നു എന്ന് മാത്രം. പക്ഷേ അദ്ദേഹത്തിന്റെ വെറുപ്പും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിഷേധവും അദ്ദേഹം പ്രകടമാക്കിയിരുന്നില്ല. അത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ മാത്രമായിരുന്നു. അതേപോലെ പ്രവാചകനോട് വല്ലാത്ത അസൂയയായിരുന്നു. കാരണം യതീമായ നിരക്ഷരനായ പ്രവാചകൻ, പ്രവാചകന് കൂടുതൽ പഠിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല, അതേപോലെ തന്നെ യതീമാണ്. അങ്ങനെയുള്ള വ്യക്തിയായിട്ട് പോലും ജനങ്ങൾക്കിടയിൽ വല്ലാത്ത സ്ഥാനം ഇപ്പൊ ലഭിക്കേണ്ട പ്രവാചകന്. എന്നാൽ തുലൈഹ അദ്ദേഹത്തെ കുറിച്ച് ആലോചിക്കാണ്, ശൈത്താൻ അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുക്കുകയാണ്, തുലൈഹ നീ മുഹമ്മദ് നബിയേക്കാൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തമനാണ് നീ. കാരണം നീ അറബി ഭാഷയിൽ നല്ല കഴിവുള്ള ആളാണ്, അറബി സാഹിത്യത്തിൽ കഴിവുള്ള ആളാണ്, അറബി കവിതയിൽ കഴിവുള്ള ആളാണ്, അതേപോലെ തന്നെ യുദ്ധരംഗത്ത് നല്ലൊരു യോദ്ധാവാണ് നീ. അതുകൊണ്ട് മുഹമ്മദിനേക്കാൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ടും ഉത്തമം ഉത്തമൻ നീ മാത്രമാണ്. അതുകൊണ്ട് തുലൈഹിന്റെ മനസ്സിൽ ഇത്തരത്തിലുള്ള അസൂയ ഇങ്ങനെ ശൈത്താനിട്ട് കൊടുക്കുകയാണ്. അവസാനം തുലൈഹ അദ്ദേഹത്തിന്റെ നാട്ടിലെത്തിയപ്പോ ജനങ്ങളോട് പറയാണ്, ഞാൻ പ്രവാചകനാണ്. അദ്ദേഹം നുബുവത്ത് വാദിക്കാൻ തുടങ്ങി. ചില ആളുകളൊക്കെ തുലൈഹിൽ വിശ്വസിക്കാനും തുടങ്ങി. ഈ വിവരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞപ്പോ പ്രവാചകൻ മഹാനായ സ്വഹാബി ളിറാർ ബിൻ അസ്വർ റളിയല്ലാഹു അൻഹുവിനെ നേരെ ബനു അസദ് ഗോത്രത്തിലേക്ക് പറഞ്ഞയക്കാണ്. ബനു അസദ് ഗോത്രത്തിലേക്ക് പറഞ്ഞയച്ച് തുലൈഹയുമായിട്ട് യുദ്ധം നടത്താനാണ്. എന്നാൽ ളിറാർ റളിയല്ലാഹു അൻഹുവിന് ആ യുദ്ധത്തിൽ പരാജയം ലഭിക്കുകയാണ്. അദ്ദേഹം പരാജയപ്പെട്ടു. പിന്നീട് ഹിജ്റ പതിനൊന്നാം വർഷം അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടു. പ്രവാചകന്റെ വഫാത്ത് ഉണ്ടായി. പിന്നീട് ഇസ്ലാമിക ഭരണം ഏറ്റെടുക്കുന്നത് മഹാനായ സ്വഹാബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ രണ്ട് സ്വഹാബികളെ തുലൈഹക്ക് നേരെ യുദ്ധം ചെയ്യാൻ വേണ്ടി അബൂബക്കർ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. അതൊന്ന് ഉകാശത്ത് ബിൻ മെഹ്സൻ റളിയല്ലാഹു അൻഹുവിനെയും സാബിത്ത് ബിൻ അർക്കം എന്ന് പറയുന്ന സ്വഹാബിയെയും കൂട്ടിയാണ്. ഈ രണ്ട് സ്വഹാബികളോടും നിങ്ങൾ തുലൈഹയുമായി കൊണ്ട് യുദ്ധം നടത്തണം, കാരണം തുലൈഹ നുബുവത്ത് വാദിക്കുന്നുണ്ട്, പ്രവാചകത്വം വാദിക്കുന്നുണ്ട്. ഉക്കാശയും സാബിത്ത് റളിയല്ലാഹു അൻഹും ഈ രണ്ട് സ്വഹാബികളും ബനു അസദ് ഗോത്രത്തിൽ ചെന്ന് തുലൈഹയുമായി കൊണ്ട് യുദ്ധം നടക്കുകയാണ്. ഖേദകരെന്ന് പറയട്ടെ, ആ യുദ്ധത്തിലും തുലൈ പിന്നെ ഉക്കാശയും സാബിത്ത് റളിയല്ലാഹു അൻഹും പരാജയപ്പെട്ടു. പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഉക്കാശയെയും ഉക്കാശ റളിയല്ലാഹു അൻഹുവിനെയും സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെയും തുലൈഹ വധിക്കുകയാണ്.
ഈ വിവരം ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അറിഞ്ഞപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു പിന്നീട് തുലൈഹന്റെ അടുത്തേക്ക് പറഞ്ഞേക്കുന്നത് യുദ്ധനായകൻ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെയാണ്. ഖാലിദ് റളിയല്ലാഹു അൻഹു തുലൈഹയുടെ സന്നാഹത്തെയും പട്ടാളത്തെയും തരിപ്പണമാക്കി ശക്തമായ പോരാട്ടം നടന്നു. അവസാനം തുലൈഹക്ക് നിൽക്കാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോ തുലൈഹ നാട് വിട്ട് നേരെ സിറിയയിലേക്ക് പോയി. സിറിയയിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. പിന്നീട് കുറച്ചു കാലങ്ങൾക്ക് ശേഷം തുലൈഹക്ക് വല്ലാത്ത ഖേദം തോന്നുകയാണ്. വല്ലാത്ത അപകടകരമായ വാദങ്ങളാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലും വാദങ്ങളിലും അദ്ദേഹത്തിന് ഖേദം തോന്നി. അദ്ദേഹം തൗബ ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന് മദീനയിലേക്ക് വരാൻ കഴിഞ്ഞില്ല. കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വരാൻ വല്ലാത്ത മാനസിക പ്രയാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ അദ്ദേഹം മദീനയിലേക്ക് വന്നില്ല. പിന്നീട് രണ്ടാമത്തെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലശേഷം പിന്നീട് ഖിലാഫത്ത് ഏറ്റെടുക്കുന്നത് ഉമർ റളിയല്ലാഹു അൻഹു ആണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ തുലൈഹ മദീനയിലേക്ക് വന്നു. തുലൈഹ തൗബ ചെയ്തിട്ടുണ്ട്, തുലൈഹ മുസ്ലിം ആയിട്ടുണ്ട്. അപ്പോ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയാണ്, തുലൈഹ, നിങ്ങൾ എൻ്റെ മുമ്പിൽ ഇരിക്കരുത്. കാരണം നിങ്ങളെ കാണുമ്പോ രണ്ട് വിശുദ്ധരായ സ്വഹാബികളെ എനിക്ക് ഓർമ്മ വരികയാണ്. അന്ത ഖാതിലു റജുലൈനി സ്വാലിഹൈൻ, നിങ്ങൾ വിശുദ്ധരായ രണ്ട് സ്വഹാബികളെ വധിച്ച വ്യക്തിയാണ്. ഉക്കാശ റളിയല്ലാഹു അൻഹുവിനെയും സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെയും എനിക്ക് ഓർമ്മ വരുന്നുണ്ട് എന്ന് പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തുലൈഹക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ വല്ലാത്ത ഖേദമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നന്മയുടെ മാർഗത്തിൽ അദ്ദേഹം ധാരാളമായി കൊണ്ട് അദ്ദേഹത്തിന്റെ സമയത്തെയും ആരോഗ്യത്തെയും ചെലവഴിച്ചു. അതിനുശേഷം ഒരുപാട് യുദ്ധങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. ഇസ്ലാമിന് വേണ്ടിക്കൊണ്ട് ശക്തമായി കൊണ്ട് അദ്ദേഹം പോരാടി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ ഹിജ്റ ഇരുപത്തിയൊന്നിൽ നഹാവന്ത് യുദ്ധത്തിലാണ് അദ്ദേഹം ഷഹീദാകുന്നത്. അപ്പൊ ഇതാണ് പ്രവാചകത്വം ബാധിച്ച തുലൈഹ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ലഘു വിവരണം. അതേപോലെ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, പണ്ഡിതന്മാർക്കിടയിൽ ഇഖ്തിലാഫുള്ള വിഷയമാണ് തുലൈഹ സ്വഹാബിയാണോ അതോ അല്ലേ എന്നുള്ളത്. സ്വഹാബിയാണോ അല്ലേ എന്നുള്ള വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ഇഖ്തിലാഫുള്ള വിഷയമാണ്. ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു തുലൈഹ സ്വഹാബി അല്ല എന്നുള്ളത്. എന്നാൽ രണ്ടാമത്തെ വിഭാഗം ആളുകൾ പറഞ്ഞു തുലൈഹ സ്വഹാബിയാണ്. അപ്പൊ അതിന് തെളിവെടുത്തത് മഹാനായ ഇബ്നു ഹജർ അസ്കലാനി റഹ്മുള്ളയുടെ കൗലാണ്. ഇബ്നു ഹജർ അസ്കലാനി റഹ്മുള്ള സ്വഹാബിക്ക് കൊടുത്ത നിർവചനമുണ്ട്. ആരാണ് സ്വഹാബി എന്നുള്ളതിന് അദ്ദേഹം കൊടുത്തൊരു നിർവചനമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, മൻ ലഖിയ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനൻ ബിഹി വമാത അലൽ ഇസ്ലാം, അവരാണ് സ്വഹാബി എന്ന് പറഞ്ഞാൽ.
അഥവാ ഈമാനോടുകൂടി പ്രവാചകരെ കാണുകയും അതേപോലെ ഇസ്ലാമിലായിക്കൊണ്ട് മരണപ്പെടുകയും ചെയ്ത ആള് അവരാണ് സ്വഹാബി എന്ന് മഹാനായ ഇബ്നു ഹജർ അസ്കലാനി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ഒരു സംഭവത്തെ തെളിവെടുത്തിട്ട് ചില ആളുകൾ പറഞ്ഞു അദ്ദേഹം സ്വഹാബിയാണ് എന്നുള്ളത്. എന്തായാലും ഹദാ വല്ലാഹു അലം. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഇതിനുശേഷം പ്രവാചകത്വം വാദിച്ച ഇനിയും ഒരുപാട് ആളുകളുണ്ട്. അവരെ കുറിച്ചിട്ടൊക്കെ അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് വിശദീകരിക്കാം. റബ്ബ് സുബ്ഹാനഹു തആല ദീൻ അധികമായി പഠിക്കാൻ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.